നമസ്കാരം. വർഗീയ വിഷം ചീറ്റുന്ന ബി ജെ പി ആണ് ഇന്ത്യയുടെ പൊതുശത്രു. അതിവിടെ മനസ്സിലാകാത്തത് കോൺഗ്രസിന് മാത്രമാണ്. അധികാരത്തിനും കസേരയ്ക്കും വേണ്ടി സ്വന്തം ആശയങ്ങളെ തള്ളിപ്പറഞ്ഞ് ബി ജെ പിയിലേക്ക് കുടിയേറിയിരിക്കുകയാണ് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാർ. അടുത്ത തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താനായില്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന ഇന്ത്യ ഇനി അധികകാലം ഉണ്ടാവില്ല. ഓരോ സംസ്ഥാനത്തെയും ഓരോ യൂണിറ്റായി കണ്ട് എല്ലാവരും ജാഗ്രതയോടെ പ്രവർത്തിച്ചാൽ തോൽപ്പിക്കാനാവുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. അത് വളരെ ശരിയായ കാര്യമാണ്. എന്തെന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാം, രാജ്യത്തിപ്പോൾ ഇസ്ലാമോഫോബിയ പടർന്നു പിടിക്കുന്നു. മുസ്ലിം ജനവിഭാഗത്തെ തുടച്ചു നീക്കാനുള്ള ശ്രമത്തിലാണ് സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുന്നത്. രാജസ്ഥാനിലെ സർക്കാർ സ്കൂളിൽ ഹിജാബ് ധരിച്ച വിദ്യാർത്ഥിനികളെ പുറത്താക്കിയതായി പരാതി ലഭിച്ചിരിക്കുന്നു. പിപ്പർ ടൗണിലെ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുസ്ലിം വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളും പ്രതിഷേധിക്കുന്നതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നു. ഹിജാബ് ധരിക്കുന്നത് തുടർന്നാൽ മാർക്ക് കുറയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. മതേതര രാജ്യം എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഓരോ മതത്തിനും വിശ്വാസത്തിനും ഇന്ത്യ എതിരല്ല. ഇവിടുത്തെ ഭരണാധികാരികളൊന്നും ഇതുവരെ എതിരല്ലായിരുന്നു. പക്ഷെ കുറച്ച് കാലങ്ങളായി ഹിന്ദുമത വിശ്വാസികൾക്ക് മാത്രമേ ഇവിടെ പ്രാധാന്യം ലഭിക്കുന്നുള്ളൂ. പള്ളിയിലും അമ്പലത്തിലും പോകുന്നതും കുറി തൊടുന്നതും കൊന്തയിടുന്നതും ചരട് കെട്ടുന്നതും തലപ്പാവ് വെക്കുന്നതും എല്ലാം ആചാരങ്ങളാണ്. അവയൊക്കെ ബഹുമാനിക്കാൻ പഠിക്കണം. സ്കൂൾ യൂണിഫോമിന്റെ കൂടെ ഹിജാബ് ധരിച്ചാൽ എന്താണ് കുഴപ്പം? നമ്മുടെ കേരളത്തിൽ എത്രയോ പെൺകുട്ടികളും സ്ത്രീകളും തട്ടമിടുന്നു. അതിന് വിലക്കേൽപ്പിക്കാൻ കേരളത്തിൽ ആരും ശ്രമിക്കുന്നില്ല. എന്തുകൊണ്ട്? കാരണം ഒന്നേ ഉള്ളൂ, ബി ജെ പി സർക്കാർ ഇവിടെ ഇല്ലാത്തത് കൊണ്ട്. അത് തന്നെയാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ നേട്ടവും. പക്ഷേ ഇതിനെയൊക്കെ കോൺഗ്രസ് സ്വീകരിക്കുന്നത് വളരെ മൃദു ഹിന്ദുത്വ നിലപാടിലാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ പ്രതിപക്ഷം ഇതിനെതിരെ ഒന്നും ശക്തമായി സംസാരിക്കുന്നില്ല. അവിടെ ബി ജെ പിയെ അനുകൂലിക്കുന്ന നടപടിയിലേക്കാണ് അവർ നീങ്ങുന്നത്. ബി ജെ പിക്ക് തീവ്ര ഹിന്ദുത്വ നിലപാടെങ്കിൽ കോൺഗ്രസിന് ഒരു പൊടിക്ക് കുറവുണ്ടെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി ബില്ലും ഏകീകൃത സിവിൽ കോഡും എല്ലാം ബാധിക്കുന്നത് മറ്റു ന്യൂനപക്ഷത്തെക്കാളും കൂടുതൽ മുസ്ലിംസിനെയാണ്. ന്യൂനപക്ഷത്തിനെ ആട്ടി ഓടിക്കാനാണ് മോദി സർക്കാർ ഊന്നൽ നൽകുന്നത്. അവർക്ക് സമാധാനം കൊടുക്കാതെ ഈ നാട്ടിൽ നിന്ന് എങ്ങനെയും ഏത് വിധേനയും ഓടിക്കുന്നതിന്റെ തെളിവാണ് രാജ്യത്തിന്റെ പല കോണുകളിലും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ രാമക്ഷേത്ര നിർമ്മാണം രാജ്യത്തിന് ചരിത്രപരമായ നേട്ടമാണെന്നും പുതിയ കാലചക്രത്തിന്റെ ആരംഭത്തോടെ ആയിരം വർഷത്തേക്കുള്ള രാമരാജ്യം സ്ഥാപിക്കപ്പെട്ടെന്നും മോദി സർക്കാർ പറയുന്നു. കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് പോലെ കേന്ദ്രത്തിൽ ഒരു നയവും കേരളത്തിൽ മറ്റൊരു നയവുമാണ് കാണിക്കുന്നത്. വർഗീയതയ്ക്കെതിരെ നിൽക്കാൻ അവർക്ക് ത്രാണിയില്ല. വിശ്വാസവും വർഗീയതയും രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവും കോൺഗ്രസിനില്ല. ഭരണഘടനയും ജനാധിപത്യത്തെയും ബഹുസ്വരതയും ഇല്ലാതാക്കി രാജ്യത്തെ ഫാസിസത്തിലേക്ക് നയിക്കുന്ന വർഗീയ ശക്തികളെ പ്രതിരോധിക്കാൻ വിശ്വാസികൾ ഒന്നടങ്കം മുന്നിട്ടിറങ്ങണം.
വർഗീയതയെ നേരിടാനുള്ള രാജ്യത്തെ ഏറ്റവും വലിയ കരുത്ത് വിശ്വാസികൾക്കാണുള്ളത് എന്നും ഗോവിന്ദൻ പറഞ്ഞു. സി പി എം ഒരിക്കലും വിശ്വാസികൾക്ക് എതിരല്ല. വിശ്വാസിയാവാനും അല്ലാതിരിക്കാനും ഭരണഘടനാപരമായി ഓരോ പൗരനും അവകാശമുണ്ട്. ആ അവകാശത്തിനൊപ്പമാണ് സി പി എം നിലകൊള്ളുന്നത്. മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തുകയാണ് മോദി സർക്കാർ കുറെ കാലങ്ങളായി ചെയ്തു വരുന്നതും. ഇന്ത്യയെ ഹിന്ദുത്വവൽക്കരിക്കുന്നതിനെതിരെയാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്നത് സത്യമാണ്.